നമസ്കാരം, ഡിവൈൻ റെവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. panchami തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ varahi ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
panchami തിഥി അപ്ഡേറ്റ് പറയാം. വരുന്നത് വളർപ്പിറ panchami. മെയ് 31-ാം തീയതി ശനിയാഴ്ചയാണ് panchami തിഥി വരുന്നത്. മെയ് 30-ാം തീയതി വെള്ളിയാഴ്ച രാത്രി 7 മണിയോടുകൂടി പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. അതിനപ്പുറം വരുന്ന പേരുകൾ എനിക്ക് എടുക്കാനൊക്കത്തില്ല. നമ്മുടെ വീഡിയോസ് തുടർച്ചയായി കാണുന്നവർക്ക് പ്രൊസീജിയേഴ്സ് എല്ലാം അറിയാം. പുതുതായി കാണുന്നവരാണ്, ഞങ്ങൾക്കും അറിയാൻ ആഗ്രഹമുണ്ട് എന്നുള്ളതാണെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്തോളുക. അപ്പോൾ ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് റിപ്ലൈ ആയി കിട്ടുന്നതാണ്. ആവശ്യം വേണ്ടും പക്ഷം നിങ്ങൾക്കും പേരുകൾ കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്താച്ചാൽ, എന്നോട് നിറയെ സഹോദരിമാർ ചോദിച്ച ഒരു ആവശ്യം. എന്ത് ചോദിച്ചെന്നാൽ, സിസ്റ്റർ, എൻ്റെ കൂടെ ആരെങ്കിലും വന്ന് എന്തെങ്കിലും പറഞ്ഞാലോ, അത് വഴക്കായിട്ട് പറഞ്ഞാലും ശരി, എന്തായിട്ട് പറഞ്ഞാലും ശരി, അതിൽ നിന്ന് എനിക്ക് വെളിയിൽ വരാനേ പറ്റുന്നില്ല. എൻ്റെ ഫ്രണ്ട്സ് ആയാലും ശരി, എൻ്റെ റിലേറ്റീവ്സ് ആയാലും ശരി, നിറയെ പേര് വന്നിട്ട് ഈസി ആയിട്ട് എന്നെ ഹേർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നെ കൊണ്ട് അതിൽ നിന്ന് വെളിയിലേക്ക് വരാൻ പറ്റുന്നേയില്ല. മനസ്സിൽ അത് ഭയങ്കര കഷ്ടമായിട്ട് ഒരു 10 ദിവസമെങ്കിലും അത് ഇരുന്നിരിക്കും. ആ വിഷയത്തെ ഓവർടേക്ക് ചെയ്ത് പോകാനായിട്ട് എത്ര നോക്കിയാലും എന്നെ കൊണ്ട് പറ്റുന്നേയില്ല. മനസ്സിനുള്ളിൽ തന്നെ അവർ പറഞ്ഞ വേർഡ്സുകളെല്ലാം എനിക്ക് തങ്ങി നിൽക്കുന്നു. അങ്ങനെ 1-2 സഹോദരിമാര് എന്നോട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ വേറെ കുറച്ച് സഹോദരിമാര് പറഞ്ഞത്, സ്ട്രെസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് പെട്ടെന്ന് അടുത്ത ഘട്ടത്തിലേക്ക് പോകാൻ പറ്റുന്നില്ല. ഇന്നും ചിലർ വന്നിട്ട് പറഞ്ഞത്, പൂജയെല്ലാം ചെയ്യാൻ വിശ്വാസമേ ഇല്ല, ദൈവത്തെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചേ മതിയായി, എന്നാൽ ഞാൻ ചോദിക്കുന്നത് എനിക്ക് നടന്നു കിട്ടണം, അങ്ങനെ എന്തെങ്കിലും മെത്തേഡ് ഉണ്ടോ എന്ന് ഒരു ചില പേർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്. സോ നിങ്ങൾ ചോദിച്ച എല്ലാ ചോദ്യങ്ങൾക്കും ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയുന്ന ഒരേ ഒരു ആൻസർ എന്താച്ചാല്, നിങ്ങളിത് ചെയ്തോളൂ എന്നാണ്.
ഡെയിലി ഒരു 2 മിനിറ്റ്, 2 നിമിഷം നിങ്ങൾ സന്തോഷമായിരുന്നാലും ശരി, ഇല്ല നിങ്ങൾ ദുഃഖമായിരുന്നാലും ശരി, ഏത് സിറ്റുവേഷനിൽ നിങ്ങൾ ഇരുന്നാലും ഈ ഒരു വാക്യം മാത്രം നിങ്ങൾ varahi അമ്മയെ പ്രാർത്ഥിച്ച് അമ്മയെ സാക്ഷി നിർത്തി 2 മിനിറ്റ് നിങ്ങളിത് ചൊല്ലിക്കോളുക. ഇത് ചൊല്ലുന്നതിനായിട്ട് യാതൊരു റൂൾസോ റെസ്ട്രിക്ഷൻസോ യാതൊന്നുമില്ല. അയ്യയ്യോ ഞാൻ നോൺ വെജ് കഴിച്ചേ, ഞാൻ ഇത് കഴിച്ചു, ഞാൻ അത് കഴിച്ചു, അങ്ങനെ ഒന്നും നിങ്ങൾ ഇതിന് വറി ചെയ്യേണ്ട ആവശ്യമില്ല. പീരീഡ്സ് ടൈം എന്ന് അതിനും ഒരു റെസ്ട്രിക്ഷൻസ് ഇല്ല. നിങ്ങൾക്ക് ഏത് സമയത്ത് വേണമെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏത് സിറ്റുവേഷനിൽ ഇരുന്നു കൊണ്ട് ഈ വാക്യം നിങ്ങൾ ഡെയിലി ഒരു 2 നിമിഷം നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്താൽ മാത്രം മതി. അതും നിങ്ങൾ വായി കൊണ്ട് പറയണമെന്നും ഇല്ല, ചുമ്മാ മനസ്സിൽ നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി. ഫസ്റ്റ് നിങ്ങൾ സൈലൻ്റ് ആയിട്ട് ഒരിടത്തിൽ ഇരിക്കുക. കണ്ണടച്ച് varahi അമ്മനെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളുക. എന്നതിന് ശേഷം ഈ വാക്യം നിങ്ങൾ മനസ്സിൽ പറയുകയോ അല്ലെങ്കിൽ ഉറക്കെ പറയുകയോ ചെയ്യുക. അതിൻ്റെ പവർ വന്നിട്ട് അത്രയ്ക്കും പെട്ടെന്ന് വർക്കൗട്ടാകും. അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള മെത്തേഡ്, ഒത്തിരി ശക്തിയുള്ള ഒരു വാക്ക്. ഇത് വന്നിട്ട് നിങ്ങൾ എങ്ങനെയെല്ലാം യൂസ് ചെയ്യണം എന്നും ഇരിക്കുന്നുണ്ട്. ഇപ്പോ കോവിൽ പോകുന്ന പഴക്കമുള്ളവരുണ്ടല്ലോ, that means ചില പേര് ഡെയിലിയും കോവിൽ പോകാറുണ്ട്. ഒരു ചില പേര് മനസ്സ് ശരിയില്ലെങ്കിൽ കോവിൽ പോകും. എന്നാൽ കോവിൽ പോകാൻ സാധിക്കാത്തവര് വീട്ടിലെ പൂജാറയിലെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഒരു ചില പേര് അവർ പറയുന്നത് എന്താ വെച്ചാൽ ഒരു എക്സർസൈസ് ചെയ്യുമ്പോൾ കൂടെ അവര് അവരുടെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുമെന്നാണ്. ഈ മെത്തേഡ് വന്നിട്ട് ഏതായാലും ഒരു 2 minutes ഈ വാക്യം നിങ്ങൾ ചൊല്ലിയാൽ മാത്രം മതി. അതുമില്ല ഞങ്ങൾ ചുമ്മാ ഇരിക്കും, കാം ആൻഡ് ക്വയറ്റായിട്ട് ഇരിക്കും, അങ്ങനെയുള്ളവർ ആ സമയത്തിൽ ഒരു 2 നിമിഷം മനസ്സിൽ പറഞ്ഞാലും മതി. ശോകമായിട്ട് മനസ്സിന് ഭാരമായി വിട്ട് വെളിയിൽ വരാൻ പറ്റാത്ത അളവിനിരിക്കും അങ്ങനെയുള്ള സിറ്റുവേഷനിലുള്ളവർക്കും ഇത് പറയാവുന്നതാണ്. അതുമല്ല ഒത്തിരി സന്തോഷമായിരിക്കുന്നു, എന്ത് ചെയ്യണമെന്നേ അറിയില്ല, അങ്ങനെ ഇരിക്കുന്ന സിറ്റുവേഷനിലും ഈ വാക്യം നിങ്ങൾ പറയാവുന്നതാണ്. ഓർത്തോളുക. എന്ത് സിറ്റുവേഷൻ ആയിരുന്നാലും നിങ്ങൾ ജോലി ചെയ്യെ ചെയ്യെ കണ്ണുമൂടി 2 നിമിഷം ഇത് മനസ്സിൽ പറഞ്ഞാൽ മാത്രം മതി. സന്തോഷത്തിലിരുന്നാൽ ആ സന്തോഷം നിങ്ങൾക്ക് ഇരട്ടിക്ക് മധുരമേകും. എഗെയിൻ എഗെയിൻ നിങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ, അതുപോലാകും. സോ നിങ്ങൾ സങ്കടത്തിലിരുന്നാൽ ആ സങ്കടത്തെ ക്ലിയർ ചെയ്യും. എന്നിട്ട് നിങ്ങൾക്ക് സന്തോഷം കൊണ്ടുതരും. എല്ലാത്തിനും ചേർത്ത് ഒരു വാക്യം എന്ന് പറഞ്ഞില്ലേ, അത്രയ്ക്കും പവർഫുൾ ആയിട്ടുള്ള ഒരു വേർഡ്. ഒരു ചില ഫിലിമിലൊക്കെ നിങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ടാവില്ലേ, എല്ലാത്തിനും ചേർത്ത് ഒരു മെഡിസിൻ കൊടുക്കുക എന്ന്. അതുപോലെ ഇത് വന്നിട്ട് എല്ലാ പ്രശ്നത്തിനും ചേർത്ത് ഒരേ ഒരു വാക്യം എന്ന് പറയാം. നിങ്ങൾ അധിക ടൈം ഒന്നും ഇതിന് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു പൂജയും വേണ്ട. ചുമ്മാ നിങ്ങൾ ഇരുന്നിട്ട് മനസ്സിൽ പറഞ്ഞാൽ മാത്രം മതി. മുഖം കഴുകണമെന്നോ കുളിക്കണമെന്നോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഡൗട്ട് വരാം. ഒരു ഡൗട്ടും നിങ്ങൾക്ക് വേണ്ടേ വേണ്ട. ചുമ്മാ ഇരുന്ന് നിങ്ങൾ ചെയ്തോളുക. ഞാനീ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ നിങ്ങൾക്ക് ഞാൻ വെറുതെ ചുമ്മാ പറയുന്നതെന്ന് നിങ്ങൾ കരുതണ്ട. ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. അതിൻ്റെ പവർ എന്താണെന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയ ശേഷമേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. ഈ ഇമേജ് നോക്കിക്കോളൂ, ഇതാണ് ആ വാക്യം. ഞാൻ പറഞ്ഞു തരാം, നിങ്ങളിതൊന്ന് നോട്ട് ചെയ്ത് വച്ചോളുക. ബംതി ജഗനി ത്രിതി, ബംതി ജഗനി ത്രിതി, ബംതി ജഗനി ത്രിതി. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. ഇതൊരു 10 ടൈംസ് പറയുമ്പോഴേ മനപ്പാഠമാവും, ഇല്ലയോ? സോ ഇത് മാത്രം നിങ്ങൾ മനസ്സിൽ വെച്ചോളുക. ഏതോ ഒരു കഷ്ടപ്പെട്ട അവസ്ഥയിലിരിക്കുന്നതിൽ ഉടനെ ഒരു solution വേണം. ഇല്ലെങ്കിൽ എൻ്റെ മനസ്സ് ഇപ്പോൾ ഇമ്മീഡിയറ്റ്ലി മാറണം. അങ്ങനെ എല്ലാം ഇരിക്കുന്നവർക്ക് ഇത് വന്നിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഫ്രണ്ട്സ്, നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അതുപോലെ തന്നെ ഈ പതിവ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയാൽ ഒരു ലൈക്ക് കൂടെ ചെയ്തേക്കണേ. എന്തുകൊണ്ട് ഇന്ന് തന്നെ ഈ പതിവ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നതെന്നാൽ, ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, എൻ്റെ കൂടെ 2-3 സഹോദരിമാര് കണ്ടിന്യൂസ്ലി ചോദിച്ചിട്ടേ ഇരിക്കുന്നുണ്ട്. മറ്റുള്ളവർ ഹേർട്ട് ചെയ്യുന്നു, വീട്ടിലെ പ്രോബ്ലത്തിൽ നിന്ന് വെളിയിൽ വരാൻ പറ്റുന്നില്ല, അത് മറക്കാൻ വല്ല മന്ത്രവും ഇരിക്കുന്നുണ്ടോ, അതിൽ നിന്ന് വെളിയിൽ വരണമെന്ന് ചോദിച്ചിട്ടേ ഇരിക്കുന്നുണ്ട്. സോ അതിനാലെയാണ് ഈ പതിവ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നത്. ഇത് നിറയെ പേർക്ക് യൂസ് ആകും. ഫസ്റ്റ് നമ്മൾ ടെൻഷനായിട്ട് ഇരുന്നാൽ ടെൻഷനിൽ നിന്നും നമുക്ക് പുറത്ത് വരാതെ നമ്മുടെ കയ്യും കാലും പോലും ചലിക്കില്ല, ശരിയല്ലേ? ഒരു ജോലി നമ്മളെ കൊണ്ട് ചെയ്യാനൊക്കത്തില്ല, അങ്ങനെ അങ്ങ് ഇരിക്കും. സോ ആ സിറ്റുവേഷൻ അങ്ങനെ ഇരിക്കുന്നവരെല്ലാം ഫസ്റ്റ് അതിൽ നിന്നും വെളിയിൽ വന്നാൽ മതി, എന്നിട്ട് നമുക്ക് മറ്റു വിഷയങ്ങളൊക്കെ നോക്കാം എന്ന് കരുതി അതിൽ നിന്ന് വെളിയിൽ വരാൻ ഒരു ഹെൽപ്പായിട്ട് ഈ വാക്ക് നമുക്ക് ഉപകരിക്കും. മനസ്സിലാവുന്നുണ്ടോ? varahiamma യെ മനസ്സുരുക്കി പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾ ഈ വാക്ക് 2 നിമിഷം ചൊല്ലിക്കോളുക. അത് മീൻസ് ഏതോ ഒരു വിഷയത്തില് നിന്ന് നമുക്ക് റിസൾട്ട് അറിയണമെങ്കിൽ അങ്ങനെ കരുതുന്നവർക്ക് കൂടെ ഒരു 24 മണി നേരത്തിനുള്ളിൽ ഇതിനൊരു റിസൾട്ട് കാണിച്ചു തന്നിരിക്കും. ആ അളവിന് പവർ വന്നിട്ട് ഈ വാക്കിന് ഇരിക്കുന്നുണ്ട്. നിറയെ പേരുടെ ആവശ്യം എന്താച്ചാല് അമ്മയെ പ്രാർത്ഥിക്കാറുണ്ട് അവര്, പക്ഷെ പൂജയോ അങ്ങനെ വഴിപാടോ അതൊന്നും ചെയ്യാൻ അവർക്ക് സമയമില്ല. ചുമ്മാ അവർക്കൊരു മന്ത്രമോ ഒരു വാക്കോ മാത്രം മതി. സോ ഇത് നോട്ട് ചെയ്ത് വച്ചോളുക. നിങ്ങൾ ഏതെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തില് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയി തീരും. പിന്നെ ഇനി ഡൗട്ട് എന്താ വെച്ചാല്, ഇത് varahi അമ്മയ്ക്ക് മുന്നേ നമ്മൾ ഈ വാക്ക് ഉച്ചരിക്കുമ്പോൾ അമ്മയ്ക്ക് ദീപം വയ്ക്കണമോ വേണ്ടയോ എന്നുള്ളത്, അതോ ചുമ്മാ അങ്ങ് ചൊല്ലിയാ മതിയോ എന്നുള്ളത്. ആൾറെഡി ഞാൻ പറഞ്ഞു, ചുമ്മാ ചൊല്ലിയാലും മതി. ശുദ്ധബദ്ധമായുള്ളവര് ദീപം വയ്ക്കണേല് വച്ചോളുക. ചുമ്മാ മനസ്സിൽ കരുതിയാലേ കാര്യങ്ങൾ നടക്കും. നോ റെസ്ട്രിക്ഷൻസ് എന്നാണ്. 2 നിമിഷം മതി. 2 നിമിഷത്തിന് മേലെ ചൊല്ലണമെന്നേ ഇല്ല. എന്നാൽ നിങ്ങളുടെ ചോയ്സാണ്. അമ്മയ്ക്ക് മുന്നേ ഒരു തിരിയിട്ട് ദീപം കത്തിച്ചതിന് ശേഷവും നിങ്ങൾക്കിത് ചൊല്ലാവുന്നതാണ്. കൗണ്ടിങ് ഒന്നും ഒരു വിഷയമേ അല്ല. 2 മിനിറ്റ് നിങ്ങൾ ചൊല്ലിക്കൊള്ളുക. എന്നാൽ 108 തവണ ചൊല്ലണമോ, അത് ചൊല്ലിയാൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ഒരു പ്രശ്നമില്ല. നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റുന്നുവോ അത്രയും ചൊല്ലിക്കോളുക. അത്രയും നിങ്ങൾക്ക് ബെനിഫിറ്റേ നിങ്ങളുടെ ജീവിതത്തിന് വന്ന് ഭവിക്കുകയുള്ളൂ. പിന്നെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടല്ലോ, അവർക്ക് പറ്റാതാകുന്ന സിറ്റുവേഷൻ, കാലുവേദന, കൈവേദന, കാതുവേദന, അടിക്കടി അസുഖം വരുന്ന ആ സിറ്റുവേഷനിൽ കൂടെ നിങ്ങൾക്ക് ഈ വേർഡ് യൂസ് ചെയ്യാം. ഒരു മരുന്ന് കഴിച്ചാൽ റിസൾട്ട് കിട്ടുന്ന എഫക്റ്റ് ഈ വേർഡിന് ഇരിക്കുന്നുണ്ട്. ഒറ്റ വാക്ക്, അതായത് വൺ വേർഡിൽ പറഞ്ഞാൽ നിങ്ങളുടെ മനസ്സിന്റെ പെയിനും നിങ്ങളുടെ എല്ലാ ബുദ്ധിമുട്ടുകളും ഇത് മാറ്റിത്തന്ന് എല്ലാം ശരിയാക്കി തരും. സോ പല വക പ്രോബ്ലംസിനും ഇത് ഒരു വൺ വേർഡ് മെഡിസിൻ എന്ന് തന്നെ പറയാം. പറയുന്നത് മാത്രമല്ല, അത് സത്യവുമാണ്. അമ്മയെ പ്രാർത്ഥിച്ച് നിറയെ പേര് ഇത് യൂസ് ചെയ്തിട്ട് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുമുണ്ട്. ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വച്ച് യൂസ് ചെയ്തോളുക. ഈ വീഡിയോ കാണുന്നവര് ഏതെങ്കിലും ഒരു ടെൻഷനിലിരുന്നാൽ തീർച്ചയായും ഈ വേർഡ് വീഡിയോ കഴിഞ്ഞ ഉടനെ നിങ്ങൾ പറഞ്ഞു നോക്കിക്കൊള്ളുക. രണ്ടേ രണ്ട് നിമിഷം മതി. നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു solution തീർച്ചയായും 24 മണി നേരത്തിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും.
ഇതിനി ടൈമിങ്സ് ഉണ്ടോ എന്ന് ഡൗട്ട് വരും. ഇല്ല, എപ്പോ വേണമെങ്കിലും നിങ്ങൾക്ക് ചൊല്ലാം. ഒരു ചില പേര് അവർക്ക് ഫേവറേറ്റ് ടൈം എന്ന് ഒക്കെ വെച്ചിട്ടുണ്ട്. നിങ്ങളെങ്കിലും ആ ടൈമിന് ചൊല്ലിക്കൊള്ളുക. അതല്ല ഇനി ബ്രഹ്മമുഹൂർത്തത്തിൽ ചൊല്ലണമെന്ന് ഉള്ളവരുണ്ടെങ്കിൽ ആ സമയത്ത് ചൊല്ലുക. അതാണെങ്കിൽ ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സമയമാണെന്ന് അറിയാമല്ലോ. പിന്നെ ഏതെങ്കിലും നീഡ്സ് നിങ്ങൾക്ക് ഇരിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് വരാഹിയമ്മനോട് മുന്നേ നേർച്ചയിട്ടതിന് ശേഷം, ഞാൻ ഇത്ര ദിവസം ഇത് ചൊല്ലിക്കോളാം എന്ന് നേർച്ചയിട്ടതിന് ശേഷം നിങ്ങൾ റെഗുലറായിട്ട് ദിവസേന ഒരു 2 നിമിഷം ചൊല്ലിക്കൊള്ളുക. പേർട്ടിക്കുലറായിട്ട് ഒരു വിഷയം നടക്കണമെന്ന് നിങ്ങൾ നേർച്ചയിട്ടിട്ടുണ്ടെങ്കിൽ അത് നടന്നത് കഴിയുന്നത് വരെ നിങ്ങൾ ചൊല്ലിക്കൊള്ളുക. ഒത്തിരി ഒന്നും ലേറ്റാവത്തില്ല, തീർച്ചയായിട്ടും അത് പെട്ടെന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇത് പിന്നെ വേറൊന്നുണ്ട്, നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോഴോ അതുമല്ല ഓഫീസിലോ വീട്ടിൽ തന്നെ നിങ്ങൾ എന്തെങ്കിലും ജോലിയിൽ നിൽക്കുമ്പോഴോ നിങ്ങൾ അമ്മയെ മനസ്സിൽ പ്രാർത്ഥിച്ച ശേഷം ഇത് നിങ്ങൾ പുറമേ പറഞ്ഞില്ലെങ്കിലും മനസ്സിൽ അകത്ത് നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. കോൺസെൻട്രേഷൻ ഇതിൽ തന്നെ ഇരിക്കണം, വേറെ ഒന്നിലും കോൺസെൻട്രേഷൻ പോകാതെ നിങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളുക. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.